പെരുമ്പാവൂരിനെ പ്രകാശപൂരിതമാക്കാൻ ജ്യോതിപ്രഭ പദ്ധതി. മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ തെളിഞ്ഞു.
പെരുമ്പാവൂർ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ തെളിഞ്ഞു. പദ്ധതിയുടെ നിയോജക മണ്ഡലതല ഉദ്ഘാടനം പെരുമ്പാവൂർ ആർടിഒ ഓഫീസിന് സമീപം സ്ഥാപിച്ച ലൈറ്റ് തെളിയിച്ചുകൊണ്ട് എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിൽ ജ്യോതി പ്രഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിരവധി മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പട്ടാൽ ഇന്ന് മിനി മാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്തത്. ഈ ഒരു പദ്ധതി നമ്മുടെ നാടിന് ഒരു നവവെളിച്ചം നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ നന്മകളും നേരുന്നു.
നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, ward കൗൺസിലർമാരായ അനിത പ്രകാശ്, ഷീബ ബേബി, നൌഷാദ് കെ ബി, രൂപേഷ് കുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും പെരുമ്പാവൂർ നഗരസഭയിലുമായി 82 ഹൈമാസ്റ്റ് ലൈറ്റുകൾക്കാണ് അനുമതി ലഭ്യമായത്. 1.86 കോടി രൂപയാണ് പദ്ധതിക്കായി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. 82 സ്ഥലങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള അടിത്തറ നിർമ്മാണം പൂർത്തിയായി. 41 ഇടങ്ങളിൽ ലൈറ്റുകൾ ഉൾപ്പെടെയുള്ളവ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തീകരിച്ചു. 41 എണ്ണത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പെരുമ്പാവൂർ നഗരസഭയിൽ ഒൻപത് ലൈറ്റുകളാണ് അനുവദിച്ചത്. പൊതുപ്രവർത്തകരായ വിജീഷ് വിദ്യാധരൻ, ഷെയ്ഖ് മുഹമ്മദ് അഫ്സൽ, പി കെ കുരുവിള, ഷിയാസ്, ബിജു ഗോപാലൻ, നവ്യ ഗിരീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Perumbavoor.